ഇത്രയും നാളുള്ളതുപോലെയല്ല, ചെറിയൊരു മാറ്റമായിട്ടാണ് NMMS application വന്നിട്ടുള്ളത്. അപ്പോൾ മാറ്റം എന്താണെന്നല്ലേ നമുക്ക് നോക്കാം. ഇനി തൊട്ട് ഫേസ് ഓതൻറ്റിക്കേഷൻ ബേസ്ഡ് അറ്റൻഡൻസ് ആയിരിക്കും നമുക്ക് NMMSൽ എടുക്കേണ്ടി വരുന്നത്. ഇതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ഒരു മസ്റ്ററോളിലുള്ള ആൾക്കാരെ മുഴുവനും ഒരു ഗ്രൂപ്പായിട്ട് നിർത്തിയാണ് ഫോട്ടോ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി തൊട്ട് അങ്ങനെയല്ല, ഓരോ വ്യക്തി ഇൻഡിവിജ്വലായിട്ട് നിർത്തിയാണ് ഫോട്ടോ എടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഇൻഡിവിജ്വലായിട്ട് നിർത്തി ഫോട്ടോ എടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. ഫേസ് ഓതൻറ്റിക്കേഷൻ ബേസ്ഡ് NMMS ഇപ്പോൾ പൈലറ്റ് അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് മാത്രമാണ് തുടങ്ങിയിട്ടുള്ളത്. മറ്റ് ജില്ലക്കാർക്ക് പഴയതുപോലെ ഗ്രൂപ്പായിട്ട് നിർത്തി തന്നെയാണ് ഇപ്പോൾ ഫോട്ടോ എടുക്കേണ്ടത്. നമുക്ക് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ തന്നിട്ടുള്ള ലിങ്ക് ഉപയോഗിച്ച് വേണം ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതും. അപ്പോൾ ആധാർ ഫേസ് RD എന്നുള്ള ആപ്ലിക്കേഷൻ മാത്രമാണ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യേണ്ടത്. തന്നിട്ടുള്ള ലിങ്ക് ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയായിരിക്കും കാണിക്കുക. കണ്ടല്ലോ, ആപ്ലിക്കേഷൻ്റെ പേര് തന്നെ ഒരു ചെറിയൊരു മാറ്റമുണ്ട്. NMMS face authentication beta എന്നാണ് പുതിയ ആപ്ലിക്കേഷൻ്റെ പേര്. പഴയതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള യൂസർ IDയും പാസ്വേഡും വെച്ച് ഈ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്ത് കയറണം. ഇപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്ത് കയറുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഹോം പേജ് ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്യുകയാണ്. അതിനുള്ള വഴി എന്താണെന്നുള്ളത് നോക്കാം. ഈ ഒരു മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ഓപ്ഷൻ കാണിക്കും. അതിനകത്ത് ഒരു ഡൗൺലോഡ് മാസ്റ്റർ എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അടുത്തായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഈ ഡൗൺലോഡ് മാസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഡൗൺലോഡ് മസ്റ്ററോൾ ഇഷ്യൂ ഡേറ്റ എന്നുള്ളൊരു ഓപ്ഷൻ വരും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മസ്റ്ററോൾ ഡൗൺലോഡായി വരും. നിങ്ങൾക്ക് ഡൗൺലോഡായ മസ്റ്ററോൾ നമ്പർ കാണണമെന്നുണ്ടെങ്കിൽ തൊട്ട് താഴെയുള്ള വ്യൂ ഡൗൺലോഡ് മസ്റ്ററോൾ എന്നുള്ള ഓപ്ഷൻ ഉപയോഗിച്ചാൽ മതി. ഓരോ മസ്റ്ററോളിൽ ആരുടെയൊക്കെ പേര് വന്നിട്ടുണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്നുകിൽ റിപ്പോർട്ടിൽ നോക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ കറക്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള സൈറ്റിൽ വെച്ച് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. മസ്റ്ററോൾ ഡൗൺലോഡ് ആവുന്ന സമയത്ത് ഇങ്ങനെയൊരു സ്റ്റാർട്ട് സിങ്ക്രണൈസിങ് എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണിക്കും. എല്ലാ തൊഴിലാളിയുടെ ഡീറ്റെയിൽസ് സിങ്കായി വരുന്ന സമയത്ത് ഇവിടെ സിങ്കിങ് കംപ്ലീറ്റഡ് എന്ന് കാണിക്കും. ആ സമയത്തൊരു ഡൺ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ഇനി നമുക്ക് അടുത്തതായിട്ട് നോക്കേണ്ടത് ക്യാപ്ചർ അറ്റൻഡൻസ് എന്നുള്ളത് എങ്ങനെയാണെന്നുള്ളതാണ്. അടുത്തതായിട്ട് നമ്മുടെ ഹോം പേജിൽ നിന്നും ക്യാപ്ചർ മസ്റ്ററോൾ അറ്റൻഡൻസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് പഴയതുപോലെ തന്നെ ഓപ്ഷൻ ഇങ്ങനെ വരുന്നത് കാണാം. അപ്പോൾ ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്ന പോലെ തന്നെ ആദ്യം വർക്ക് കോഡ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് മസ്റ്ററോൾ നമ്പർ നമുക്ക് ആദ്യം എടുക്കേണ്ട ഏതാണോ അത് ആ മസ്റ്ററോൾ നമ്പർ സെലക്ട് ചെയ്യുക.
മസ്റ്ററോൾ നമ്പർ സെലക്ട് ചെയ്യുമ്പോൾ മുൻപാണെങ്കിൽ നമുക്ക് ടിക്ക് ചെയ്യാനുള്ള ഓപ്ഷനാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ അതിന് പകരം ഓരോ പേരിന് താഴെയും ഒരു ഫോട്ടോ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടല്ലോ. മസ്റ്ററോളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഓരോ പേരിനും താഴെയായിട്ട് ക്യാപ്ചർ അറ്റൻഡൻസ് കഴിഞ്ഞിട്ട് ഒരു ക്യാമറയുടെ ഐക്കൺ കണ്ടല്ലോ, ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുക, Aadhaar face RD app support ചെയ്യുന്ന ഫോണിൽ മാത്രമേ നമുക്ക് ഈ NMMS മുഖേന ഫോട്ടോ എടുക്കാൻ കഴിയത്തുള്ളൂ. ഇപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും ആധാർ ഫേസ് RD ആപ്പിലേക്കായിരിക്കും പോകുന്നത്. അതിനകത്ത് ഫോട്ടോ ഓട്ടോമാറ്റിക്കലി ക്യാപ്ചർ ആവുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ഓപ്ഷൻ കണ്ടല്ലോ, ഇത് ഫ്രണ്ട് ക്യാമറ അല്ല ബാക്ക് ക്യാമറ സെലക്ട് ചെയ്യാനുള്ളതാണ്. തൊഴിലാളികൾ കണ്ണ് പെട്ടെന്ന് അടച്ചു തുറന്നാൽ മാത്രമേ ഈ ആപ്ലിക്കേഷനിൽ ഫോട്ടോ ഓട്ടോമാറ്റിക്കലി പെട്ടെന്ന് സേവ് ആവത്തുള്ളൂ. ഈ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഈ തൊഴിലാളിയുടെ ബാക്കിൽ വേറൊരാൾ നിൽക്കാനോ അല്ലെ അവിടെ കൂടെ നടക്കാനോ ഒന്നും പാടില്ല. ഈ ഫോട്ടോ എടുക്കുന്ന ഭാഗത്ത് ആ ഗ്രീൻ കളർ ലൈൻ വന്നാൽ മാത്രമേ നമുക്ക് ഫോട്ടോ ഓട്ടോമാറ്റിക്കലി സേവ് ആകത്തുള്ളൂ. ഇല്ല റെഡ് ലൈനാണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഗ്രീൻ ലൈൻ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ ലോഞ്ച് ആയ ശേഷം കറക്റ്റായിട്ട് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതൊരു വീഡിയോ കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന തൊഴിലാളിയുടെ ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ ആയാൽ മാത്രമേ ഫോട്ടോ പെട്ടെന്ന് എടുക്കാൻ പറ്റുള്ളൂ. ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഫോട്ടോ കൃത്യമായിട്ട് സേവ് ആയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ ഒരു ടിക്ക് വരുന്നുണ്ടല്ലോ. ഇതുപോലെ തന്നെ സൈറ്റിൽ വന്നിട്ടുള്ള ഓരോ തൊഴിലാളിയുടെ അറ്റൻഡൻസ് ഇങ്ങനെ ഫോട്ടോ എടുത്ത് വേണം രേഖപ്പെടുത്തേണ്ടത്. ആ ഫോട്ടോയുടെ നേരെയുള്ള ടിക്ക് വന്നു കഴിഞ്ഞാൽ ആ അറ്റൻഡൻസ് രേഖപ്പെടുത്തിയെന്നാണ് അർത്ഥം. ഇനി അഥവാ നിങ്ങൾ ഫോട്ടോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു തൊഴിലാളി വരുന്നില്ല, അല്ലെങ്കിൽ ആ ആളുടെ ഫോട്ടോ എടുക്കാൻ വിട്ടുപോയി എന്നുണ്ടെങ്കിൽ ഈ എഡിറ്റ് മസ്റ്ററോൾ അറ്റൻഡൻസ് എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് അതിനകത്ത് ഒന്നും കൂടെ എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഫോട്ടോ എടുത്ത് കറക്റ്റായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ പേരിന് നേരെ ഒരു പച്ച ടിക്ക് വരും. അപ്പോഴാണ് അറ്റൻഡൻസ് മാർക്കാവുന്നത്. എല്ലാ തൊഴിലാളികളുടെ അറ്റൻഡൻസ് ഇതുപോലെ കൃത്യമായി മാർക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെയുള്ള സേവ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമ്മൾ സേവ് കൊടുക്കുമ്പോഴേക്കും തൊട്ടടുത്ത് അറ്റൻഡൻസ് കൺഫേം ചെയ്യാൻ വേണ്ടി കാണിക്കും. അത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ കൊടുക്കുക. നമുക്കിപ്പോൾ നെറ്റ് കണക്ഷൻ ഇല്ല, ഓഫ്ലൈൻ ആയിട്ടാണെങ്കിൽ അറ്റൻഡൻസ് സേവ് ചെയ്യാൻ പറ്റും. പക്ഷേ മാക്സിമം എല്ലാവരും നെറ്റ് ഓൺ ചെയ്ത് തന്നെ എല്ലാം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം, അറ്റൻഡൻസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അറ്റൻഡൻസ് അപ്ലോഡ് ആകത്തുള്ളൂ. നമുക്ക് എന്തായാലും ആപ്ലിക്കേഷൻ ലോഞ്ച് ആവുന്ന സമയത്ത് ഒരു വീഡിയോ കൂടെ ഇടാം. അതിനകത്ത് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോകാം.